ചേച്ചി സുഖല്ലേ?
എന്തോ പിന്നെ ഭയങ്കര സുഖമാണ്, പരമസുഖം. ഇവിടെ വണ്ടി അടിക്കല്ലേ?
കുറച്ചുപേരൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് പോയി.
ആണോ?
നിങ്ങൾ തമ്മിലുള്ള കോംബോ ഭയങ്കര ഹിറ്റാണല്ലോ, അതിനെന്താണ്?
അതുകൊണ്ടല്ലേ ഇവിടെ വന്നത് ഇപ്പൊ.
ഒരുപാട് അതുകൊണ്ട് വന്നത് ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം.
പ്രേക്ഷകരൊക്കെ എങ്ങനെ ഇതിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നുണ്ടോ? അതെങ്ങനെയാ നേരിട്ടും നേരിട്ടും അല്ലാതെയൊക്കെ എങ്ങനെ അറിയിക്കുന്നുണ്ടോ?
ആ, എല്ലാരും നേരിട്ട് അഭിപ്രായം പറയുന്നുണ്ട്, അടിപൊളിയാന്ന് പറയുന്നുണ്ട്. കമന്റ് നല്ല അഭിപ്രായം.
കമന്റ് ബോക്സിലും വരുന്നുണ്ട്, കമന്റ് ബോക്സിലും കമന്റ് ആയിട്ടുള്ള ഇത് വരുന്നുണ്ട്.
അതെ,
പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്, രണ്ടും.
നെഗറ്റീവിനെ എങ്ങനെ കാണുന്നു, നോക്കി കാണുന്നത്?
നെഗറ്റീവ് നെഗറ്റീവിന്റെ വഴിക്ക് നോക്കി കാണുന്നുണ്ട്, പോസിറ്റീവ് പോസിറ്റീവ് വഴിക്ക് നോക്കി കാണുന്നുണ്ട്. അത്രേ ഉള്ളൂ.
ഞാൻ രണ്ടും സന്തോഷമായിട്ട് നോക്കിക്കാണും.
പോസിറ്റീവിനെ എങ്ങനെ കാണുന്നു? പോസിറ്റീവ്
സന്തോ പോസിറ്റീവ് ആകുമ്പോൾ നമുക്ക് അടുത്തൊരു വർക്ക് ചെയ്യാനുള്ള ഒരു എനർജി, നെഗറ്റീവ് പറയുമ്പോൾ നമുക്കത് ഒന്നുകൂടെ ബെറ്റർ ആക്കണം തോന്നുന്നു, അത്രേ ഉള്ളൂ.
പുതിയ പുതിയ വർക്കൊക്കെ വരുന്നു, ഒരുമിച്ചുള്ള പുതിയ വർക്കുകൾ ഇങ്ങനെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടോ?
പുതിയ വർക്ക് ആ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ രണ്ട് ഒരു ഷോർട്ട് ഫിലിമും ഒരു ആൽബം ചെയ്തിട്ടാണ് വന്നത്. പിന്നെ അടുത്തൊരു വർക്കിന് വരുന്നുണ്ട്.
നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചൊരു സിനിമയിൽ അവസരം കിട്ടിയാൽ ചെയ്യും?
ചെയ്ത് ഞങ്ങളിപ്പോൾ ഒരു സിനിമ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞു.
ചെയ്യുമല്ലോ, ചെയ്യുമല്ലോ
ഷോർട്ട് ഫിലിമാണോ അല്ലാതെ മൂവി ചെയ്യുന്നത്?
മൂവി മൂവി ദയാവധം എന്നുള്ള മൂവി ചെയ്തു കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു ഇന്നലെ മീറ്റിംഗ് ഒരു സാറ് ഡയറക്ടർ സാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിജു മേനോനാണ് നായികയായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആരാണ്? ബിജു മേനോനോ?
ബിജു മേനോൻ്റെ ഒരു വർക്കാണ്.
എന്നാണ് പറഞ്ഞത്.
അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം പറഞ്ഞിട്ടില്ല, ഡയറക്ടർ സാറിനെ വിളിച്ച് മാത്രമേ പറഞ്ഞു.
നായിക ആരാണ്? രേണു ചേച്ചിയാണോ?
അത് അത് അറിയില്ല, അതറിയില്ല.
അല്ല അല്ല, ഒരിക്കലും അല്ല, ഒന്നും അറിയത്തില്ല. ക്യാരക്ടർ ഒരു ക്യാരക്ടർ അത്രേ ഉള്ളൂ.
ചെറിയൊരു വേഷമുണ്ടെന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊന്നും അറിയില്ല.
നായികയൊന്നും ആകുന്നൊന്നും
ക്യാരക്ടർ റോളാണോ കൂടുതൽ താല്പര്യം?
അല്ല. നമുക്ക് വരുന്ന നമ്മൾ എന്ത് ചെയ്യും.
ദുബായിലോ ഖത്തറിലോ എന്തോ ഒരു ട്രെയിലർ ലോഞ്ച് എന്താ ഉണ്ടായിരുന്നല്ലോ ജൂലൈ.
നാളെയുള്ള മാറ്റി വെച്ചായിരുന്നത് ജൂലൈയിലോട്ടാക്കി, പെർമിഷൻ മാറി. അതുകൊണ്ട് കുറച്ച് റെസ്റ്റ് എടുക്കാം നാളെ. ഇത്രയും ദിവസം റെസ്റ്റ് ഇല്ലായിരുന്നു, വയ്യായിരുന്നു. ഇപ്പോഴും നല്ല ഇതിലല്ല നിൽക്കുന്നത്, ഹെൽത്തോ ഓക്കെ അല്ല.
ആ ആ.
കേറട്ടെ.
കേട്ടോ.
നാട്ടിൽ മാത്രം ഇവിടെ മരിക്കണം എന്ന് എൻ്റെ ഹൃദയം കൊണ്ട് എന്നും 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 ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇവരെ പോലുള്ളവരാണ്. അതിൽ ഒരാളാണ് റിജു നായർ. അദ്ദേഹത്തിൻ്റെ വർക്ക് എനിക്ക് പണ്ട് അസോസിയേറ്റ് ആയിട്ടിരിക്കുമ്പോൾ ഒന്ന് ചെയ്യാൻ പറ്റിയെങ്കിലും പിന്നെ.
കരഘോഷത്തിന്റെ ശബ്ദം പോരാ.
സാറേ സാറേ അടുത്തത് ഇവിടെ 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 രേണു രേണു ഇവിടെ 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 നോക്കൂ. ഇവിടെ റെഡി.
ഇത്രയും വലിയ വലിയ ആൾക്കാരുടെ ഒപ്പം നമ്മളെ വിളിച്ചതിനും ഇങ്ങനെ ഒരു അവാർഡ് എനിക്കും പ്രതീഷിനും തന്നതിന് പ്രേക്ഷകർക്ക് ഒരു ഒരുപാട് thanks. കാരണം ആ, മികച്ച താരജോഡിയായിട്ട് സ്വീകരിച്ചതിന് ഒരുപാട് നന്ദി. വീണ്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ആ, എനിക്ക് വേറൊന്നും പറയാനില്ല. ശരി, thank you. എല്ലാവർക്കും നന്ദി, thank you. ശരി.
ഞാൻ ശരിക്കും പാലക്കാടാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത്. അതിൻ്റേതായുള്ള ടെൻഷനെല്ലാം ഉണ്ട്. സത്യം പറഞ്ഞാൽ കയ്യും കൂടി വിറയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ സിനിമയിൽ മാത്രം കണ്ട ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. അവരെ കണ്ടതിൽ തന്നെ ഒരുപാട് സന്തോഷം. പിന്നെ അത്ര പോരെ. അപ്പോൾ ഈ ഒരു അവാർഡ് തന്ന ഇതിലെ പ്രവർത്തകർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയണു. ഗുരുപ്രിയ ടി വിക്ക് എൻ്റെ നന്ദി പറയുന്നുണ്ട്. ഒരുപാട് സംസാരിച്ചാൽ ചിലപ്പോൾ ശരിയാവില്ല. എന്നാൽ കൂടി thank you, thank you so much.
അടുത്തതായി ഋതുവർഷം അൻപത് എന്ന ഡോക്യുമെന്ററി ശ്രീ വിനോദ് കുമാർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അവാർഡാണ്. ഏവർക്കും ഈ പ്രോഗ്രാമിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം.
റിജുവിനെ ആദരിക്കുന്നതിനായി ആത്മ ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റും ഡാറ്റ ഡാറ്റ ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റും പ്രശസ്ത നടിയും ആയ ശ്യാമള ദേവി ടീച്ചറെ ക്ഷണിക്കുകയാണ്.